Sabarimala സ്വർണ്ണക്കൊള്ളയിൽ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ പുറത്തുവരുന്നത് വമ്പൻ ഗൂഢാലോചനയുടെ കഥകളാണ്. സ്വർണം താൻ കവർന്നുവെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴി കൊടുത്തതിനോടൊപ്പം ദേവസ്വം ഉദ്യോഗസ്ഥരെ കൂടാതെ ഭരണസമിതിയും ഈ പെരും കൊള്ളയ്ക്ക് സഹായിച്ചുവെന്ന് പോറ്റി തുറന്ന് സമ്മതിക്കുമ്പോൾ പല വമ്പൻ സ്രാവുകളും ഉടനെ കുടുങ്ങുമെന്ന് തന്നെയാണ് അതിനർത്ഥം. കൽപേഷിനെ കൊണ്ടുവന്നതും ഗൂഢാലോചനയുടെ ഭാഗമാണെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴി നൽകിയത്. പോറ്റി സ്പോൺസറായി അപേക്ഷ നൽകിയപ്പോൾ മുതൽ ഗൂഢാലോചന തുടങ്ങി. ദേവസ്വം ഉദ്യോഗസ്ഥർക്കെതിരെയും ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴി നൽകിയതായാണ് വിവരം. ഇഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ SP ശശിധരന്റെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച രാത്രി വൈകിയും ചോദ്യം ചെയ്തിരുന്നു. തുടർന്ന് ഇന്ന് പുലർച്ചെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പിന്നീട് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെത്തിച്ച് വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. ശില്പപാളികൾ സ്വർണം പൊതിഞ്ഞതാണെന്ന് അറിയാമായിരുന്നിട്ടും ചെമ്പ് തകടുകളെന്ന് മഹസറിലെഴുതി ശുപാർശ നൽകിയ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിനെയും ഉടൻ കസ്റ്റഡിയിലെടുക്കും. ഇയാളെയും ചോദ്യം ചെയ്യും. 2024-ലും സ്വർണ്ണപ്പാളികൾ വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെ നേരിട്ട് നൽകാൻ ഇയാൾ ശ്രമിച്ചിരുന്നു. കോട്ടയം ചങ്ങനാശ്ശേരി സ്വദേശിയായ മുരാരി ബാബുവിനെയും ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യാനാണ് സാധ്യത. സ്വർണ്ണക്കട്ടളയിൽ സമാന തിരുത്തൽ വരുത്തിയ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് N വാസുവിനെയും അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. എന്നാൽ നിലവിൽ വാസു പ്രതിപ്പട്ടികയിലില്ല. തിരുവനന്തപുരം ഇഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ 10 മണിക്കൂറോളമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തത്. ക്രൈംബ്രാഞ്ച് SP P ബിജോയുടെ നേതൃത്വത്തിലായിരുന്നു ആദ്യഘട്ട ചോദ്യം ചെയ്യൽ. പിന്നീട് SP ശശിധരനും രാത്രി 12:30-ഓടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുന്ന നടപടിയുടെ ഭാഗമായെത്തി. സ്വർണ്ണപ്പാളി കൊണ്ടുപോയ 39 ദിവസങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചോദിച്ചറിഞ്ഞിരുന്നത്. രാവിലെ തന്നെ പോറ്റിയെ പത്തനംതിട്ടയിലെത്തിച്ച് ഉച്ചയോടെ റാന്നി കോടതിയിൽ ഹാജരാക്കും. ദ്വാരപാലക ശില്പപാളികളിലെ സ്വർണ്ണക്കൊള്ള, കട്ടിളപ്പടിയിലെ സ്വർണ്ണപ്പാളി ചെമ്പാക്കിയ അട്ടിമറി എന്നിങ്ങനെ 2 കേസുകളിലും പ്രതിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. ശബരിമലയുടെ മറവിൽ പോറ്റി ലക്ഷങ്ങൾ കൈക്കലാക്കിയെന്നാണ് വിജിലൻസിന്റെ റിപ്പോർട്ട്. സ്പോൺസർ എന്ന് അവകാശപ്പെട്ടിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം പൂശലിൽ ആകെ ചെലവാക്കിയത് 3 ഗ്രാം മാത്രമാണ്. 56 പവനോളം അതിൽ നിന്നും അടിച്ചെടുത്തു. ഇപ്പോഴത്തെ വിപണി വിലയിൽ ഇതിന് 50 ലക്ഷത്തോളം രൂപയുടെ മൂല്യമുണ്ട്. നിർണായക വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു പ്രത്യേക അന്വേഷണ സംഘം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിലെടുത്തത്. മോഷ്ടിച്ച സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി കൈമാറിയത് കൽപേഷിനാണെന്ന് SIT കണ്ടെത്തിയിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബംഗളൂരു യാത്ര ദുരൂഹമെന്നും SITക്ക് വിലയിരുത്തലുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മുൻ മൊഴികളിലും വൈരുദ്ധ്യമുണ്ടെന്നും SIT വിലയിരുത്തി. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോറ്റിയെ SIT കസ്റ്റഡിയിലെടുത്തത്. പോറ്റിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ സന്നിധാനത്ത് SIT പരിശോധനയും നടത്തിയിരുന്നു. ഇന്നലെ ഉച്ചയോടെ പുളിമാത്തുള്ള വീട്ടിൽ നിന്നുമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ SIT കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് ക്രൈംബ്രാഞ്ചിന്റെ ഓഫീസിൽ എത്തിക്കുകയായിരുന്നു. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെ കുരുക്കിലാക്കുന്ന മൊഴിയാണ് എന്തായാലും പോറ്റി നിലവിൽ നൽകിയിരിക്കുന്നതെന്നുള്ള സൂചനകളാണ് അന്വേഷണ സംഘത്തിൽ നിന്നും ലഭിക്കുന്നത്.
ചില ഉദ്യോഗസ്ഥരുടെ പേരുവിവരങ്ങളും പോറ്റി അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയതായാണ് വിവരം. 2019 ശബരിമല ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികളും സ്വർണത്തിലുള്ള കട്ടിളപ്പാളികളും കാണാതായ 2 കേസുകളിലും ഒന്നാം പ്രതിയായ പോറ്റിയെ വ്യാഴാഴ്ച തിരുവനന്തപുരം പുളിമാത്ത് വീട്ടിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. ശബരിമല കേസിൽ പ്രതിപ്പട്ടികയിലുള്ളവരിൽ ആദ്യ അറസ്റ്റ് കൂടിയാണിത്. ദിവസങ്ങളായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് SIT പരിശോധനകൾ നടത്തുന്നുണ്ട്. 2 തവണ ശബരിമലയിലും ചെന്നൈ, ഹൈദരാബാദ്, ബംഗളൂരു എന്നിവിടങ്ങളിലും നടത്തിയ പരിശോധനകൾക്കും തെളിവ് ശേഖരണത്തിനും പിന്നാലെയാണ് പോറ്റിയെ അറസ്റ്റ് ചെയ്യുന്നത്. നേരത്തെ പോറ്റിയെ ദേവസ്വം വിജിലൻസും ചോദ്യം ചെയ്തിരുന്നു. കട്ടിളപ്പാളി കേസിൽ 2019 ദേവസ്വം ബോർഡ് പ്രതിപ്പട്ടികയിൽ പോറ്റി 8ാം സ്ഥാനത്താണ്. സ്വർണ്ണപ്പാളി തട്ടിപ്പിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പങ്കുമായി ബന്ധപ്പെട്ട രേഖകളും തെളിവുകളും ശേഖരിച്ചതിനൊപ്പം ചെന്നൈ സ്മാർട്ട് ക്രിയേഷനിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലാണ് പോറ്റിയെ ചോദ്യം ചെയ്തത്. സ്വർണ്ണപ്പാളി ആർക്ക് കൈമാറി, എത്ര സ്വർണം നഷ്ടപ്പെട്ടു, ആരൊക്കെ തട്ടിപ്പിൽ ഉൾപ്പെട്ടു തുടങ്ങിയ കാര്യങ്ങളാണ് അന്വേഷിക്കുന്നത്. പോറ്റി അറസ്റ്റിലായ സാഹചര്യത്തിൽ നഷ്ടപ്പെട്ട സ്വർണം വീണ്ടെടുക്കുകയാകും അടുത്ത ഘട്ടം. ഒപ്പം ദേവസ്വം ഉദ്യോഗസ്ഥരിലേക്കും ബോർഡ് ഭരണസമിതിയിലേക്കും പോറ്റിയുടെ സഹായി കൽപേഷ് തുടങ്ങിയവരിലേക്കും അന്വേഷണം നീളും. എന്നാൽ കൽപേഷ് എന്നത് ഒരു സാങ്കല്പിക പേരാണോ എന്ന സംശയവും അന്വേഷണ സംഘത്തിനുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ചില വെളിപ്പെടുത്തലുകളും ചോദ്യം ചെയ്യലിൽ നിന്ന് ലഭ്യമായിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ 5 ദിവസങ്ങളിലായി സന്നിധാനത്ത് നിന്നുൾപ്പെടെ ശേഖരിച്ച തെളിവുകളടക്കം മുന്നിൽ വെച്ചുകൊണ്ടാണ് അന്വേഷണ സംഘം പോറ്റിയെ ചോദ്യമുനയിൽ നിർത്തിയത്. 2019 ദേവസ്വം ബോർഡ് ഭരണസമിതിക്കെതിരെ 6 വകുപ്പുകളിട്ടാണ് കേസെടുത്തിരിക്കുന്നത്. 403 ദുരുദ്ദേശത്തോടെ സ്വത്ത് ദുരുപയോഗം, 406 വിശ്വാസ വഞ്ചന കുറ്റം, ജാമ്യമില്ലാ കുറ്റം, 409 ഉദ്യോഗസ്ഥരുടെ വിശ്വാസ വഞ്ചന, ജാമ്യമില്ലാ കുറ്റം, 466 പൊതുരേഖ വ്യാജമായി ചമയ്ക്കുക, ജാമ്യമില്ലാ കുറ്റം, 467 മൂല്യമുള്ള സ്വത്തുക്കൾ വ്യാജമായി തയ്യാറാക്കുക, ജാമ്യമില്ലാ കുറ്റം, 34 കുറ്റകൃത്യം ചെയ്യണമെന്ന പൊതു ഉദ്ദേശം എന്നിങ്ങനെയാണ് വകുപ്പുകൾ. അതേസമയം ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj Bhandari മൊഴി ആവർത്തിച്ചിരുന്നു. ശില്പത്തിൽ പൂശിയ ശേഷം ബാക്കി വന്ന 420 ഗ്രാം സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകിയെന്നാണ് പങ്കജ് ഭണ്ഡാരി പ്രത്യേക അന്വേഷണ സംഘത്തോട് പറഞ്ഞത്. എന്നാൽ മൊഴി SIT വിശ്വാസത്തിലെടുത്തിട്ടില്ല. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുവന്നത് ചെമ്പ് പാളികളാണെന്ന് പറയണമെന്ന് നിർദ്ദേശിച്ചത് പോറ്റിയാണെന്ന് നേരത്തെ സ്മാർട്ട് ക്രിയേഷൻസ് മൊഴി നൽകിയിരുന്നു. മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാവില്ലെന്ന് ഉറപ്പ് നൽകി. ദേവസ്വം വിജിലൻസ് മൊഴി രേഖപ്പെടുത്താൻ ഭണ്ഡാരിയെ വിളിച്ചപ്പോഴാണ് ഗൗരവം മനസ്സിലാക്കിയത്. അതോടെ സത്യം തുറന്നു പറഞ്ഞു. പോറ്റിയുടെ തട്ടിപ്പിൽ സ്ഥാപനത്തിന് പങ്കില്ല. മുൻപ് സ്വർണം പാകിയതിൽ വീണ്ടും സ്വർണം പൂശില്ലെന്നും പറഞ്ഞത് സത്യം. പോറ്റി നിർബന്ധിച്ചപ്പോൾ റൂൾ മാറ്റിയതെന്നുമായിരുന്നു സ്മാർട്ട് ക്രിയേഷൻസ് മൊഴി നൽകിയിരുന്നത്. സ്വർണ്ണപ്പാളി കൊണ്ടുപോയ 39 ദിവസങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യലിൽ ചോദിച്ചറിഞ്ഞത്. വരും ദിവസങ്ങളിൽ ആരോപണ വിധേയരായ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെ അടക്കം അന്വേഷണ സംഘം ചോദ്യം ചെയ്യും. 2 സമയങ്ങളിലായിട്ടായിരുന്നു ശബരിമലയിലെ ഈ ഒരു സ്വർണ്ണക്കൊള്ള നടന്നത്.
അതായത് വാതിൽപ്പാളിയിലെ സ്വർണം 2019 മാർച്ചിൽ കടത്തിക്കൊണ്ടുപോയി ഉരുക്കിയതായാണ് കരുതപ്പെടുന്നത്. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം 2019 ഓഗസ്റ്റിൽ കവർന്നതായും കരുതപ്പെടുന്നു. എന്തായാലും രാഷ്ട്രീയ കേരളത്തെ പിടിച്ചുകുലുക്കിയ ശബരിമലയിലെ സ്വർണ്ണപ്പാളി കവർച്ച കേസിലെ മുഖ്യപ്രതി, നിലവിൽ 6 പ്രതികളുള്ള കേസിൽ സ്പോൺസർ എന്ന വ്യാജേന സ്വർണം തട്ടിയെടുത്ത ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രേഖപ്പെടുത്തിയിരിക്കുന്നത്. സർക്കാരിന്റെയും പ്രത്യേകിച്ച് ദേവസ്വം ബോർഡിന്റെയും അടക്കം പ്രതിച്ഛായയ്ക്ക് ഈ സംഭവം വലിയ കോട്ടമുണ്ടാക്കിയെന്നതിലും സംശയമില്ല. നിലവിൽ ദേവസ്വം മന്ത്രി VN Vasavan രാജിവെക്കണമെന്ന ആവശ്യവും BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും ശക്തമാക്കുകയാണ്. അതിനൊപ്പം ദേവസ്വം ഉദ്യോഗസ്ഥരെ കൂടാതെ ഭരണസമിതിയും ഈ കളവിന് കൂട്ടുനിന്നിട്ടുണ്ട്, അതിനുള്ള പ്രത്യുപകാരവും താൻ ചെയ്തിട്ടുണ്ടെന്ന് പോറ്റി കുറ്റസമ്മതം നടത്തുമ്പോൾ വരും ദിവസങ്ങളിൽ കൂടുതൽ കോളിളക്കം സൃഷ്ടിക്കുന്ന പ്രധാന താക്കോൽ സ്ഥാനങ്ങളിലിരിക്കുന്ന ചില വമ്പന്മാരുടെ അറസ്റ്റിന് കൂടി സാധ്യതയുണ്ട്. അത്തരത്തിൽ കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യത്തെ പോലും പ്രക്ഷുബ്ധമാക്കുന്ന ചില സംഭവ വികാസങ്ങൾക്കും വരും ദിവസങ്ങളിൽ നമ്മൾ സാക്ഷികളായേക്കാം. News desk, Focus News TV.